السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد إيرا عدر ومبهما نرنيا عند سبدم سبقنا نلو رأي سهودر سهودر ماري الله سبحانه وتعالى يان پر نقل ننجل ندم كندم ورسالي هايا سلکرم ماكي അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഖുർആാനിലെ വെറും ആറ് ആയത്തുകളുള്ള അത്ഭുതങ്ങളുടെ കലവറയായ ഒരു അധ്യായത്തെക്കുറിച്ച് നമുക്കൊക്കെ സുപരിചിതമായ കുലിയ അയ്യൂഹുൽ കാഫിറൂൻ എന്ന ആയത്തുകൊണ്ട് തുടങ്ങുന്ന സൂറത്തുൽ ഖാഫിറിനെ കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത് അതിൻ്റെ മഹത്വങ്ങളും അവതരണ പശ്ചാത്തലങ്ങളും അടങ്ങുന്ന ഒരു ലഘു വിവരണമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം മക്കയിലുള്ള മുസ്ലിഖങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കലേക്ക് ഒരുപാട് സമ്പത്തുമായിട്ട് വന്നിട്ട് പറഞ്ഞു ഹാദാ ലഖയ മുഹമ്മദ് ഓ മുഹമ്മദ് ഇതൊക്കെ നിനക്ക് വേണ്ടിയുള്ളതാണ് ആലിഹത്തിനെ നമ്മുടെ ഇലാഹുകളെക്കുറിച്ച് അങ്ങ് ചീത്ത പറയുന്നതിനെ തൊട്ട് നിങ്ങൾ നിർത്തണം ഒലാത്തത് ഖുറു ഹാ ബിസോ ഇൻ മോശമായതൊന്നും നിങ്ങൾ പറയരുത് കാലു എന്നിട്ട് അവർ പറഞ്ഞു ആലിഹ തന സന ഒരു വർഷം നിങ്ങൾ ഞങ്ങളുടെ ആലിഹത്തുകളെ നിങ്ങൾ ഞങ്ങളുടെ ലാത്തയെയും ആരാധിക്കുകയും വനഅബുദ്ഹന നിങ്ങളുടെ ഇലാഹിനെ നമ്മളൊരു വർഷം ആരാധിക്കുകയും ചെയ്യാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവിടെയുള്ള മുസരിക്കങ്ങളൊന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഖുർആാനിലെ ഏറ്റവും മഹത്തമുള്ള ആയത്തുകൾ ഇറങ്ങുന്നത് ഇസ്മൽഹി റഹ്മാൻ റഹീം കുലിയുഹു ഫിറോൻ ല ആബുദുൻ ولا أنتم معبدون ما أعبد لكم دينكم ولي دين إن هي سورة رنويان إن دارا كل نبي أورود نعلو بارني وود يا أيها الكافرون أو كافرين عليه لا أعبد ما تعبدون لا أعبد يا نارادي كوي ما تعبدون نعلو نارادي كنوني يا نارادي كوي ولا أنتم معبدون ما أعبد നിങ്ങൾ ഞങ്ങൾ ആരാധിക്കുന്നതിനെയും നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുകയില്ല അതേപോലെ തന്നെ ഒന്നുകൂടെ ശക്തിയായിട്ടുള്ള പറയാണ് വല അനാപിതും ആപത്തും നിങ്ങൾ ആരാധിക്കുന്നതിനെ എന്തായാലും ഞങ്ങൾ ആരാധിക്കില്ല അതേപോലെ തന്നെ ഞങ്ങൾ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കില്ല ലക്കും ദീനുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ വലിയ ദീൻ എനിക്ക് എൻ്റെ ദീൻ അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബഹാനുഭവത്താല ജിബിരിൽ മുഖേന ആയത്തിറക്കുകയാണ് പ്രിയമുള്ളവരെ മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ എന്ന് പറയുന്നത് ഈ സൂറത്തിന് സൂറത്തുൽ ഇബാദ എന്നും സൂറത്തുൽ ഇഖലാസ് എന്നും സൂറത്തുൽ മുഖസ്ഖിസ എന്നും പേരുണ്ട് വെള്ളിയാഴ്ച രാവിലെ ഒന്നാമത്തെ ഒന്നാമത്തെറക്കാലത്തിൽ ഈ സൂറ തോതിൽ വളരെ സുന്നത്തുള്ള അമല അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിലും മകരീബിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിലും ആദ്യത്തെറക്കായത്തിൽ ഈ സൂറത്തോതിൽ വളരെ സ്വന്നത്തുള്ളൊരു അമല കൂടിയാണ് തൊവാഫിൻ്റെ രണ്ടറക്കായത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തതിൽ പ്രവാചകർ ഈ സൂറത്തോതുമായിരുന്നു മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള തൊട്ട് ത്വാഫിൻ്റെ രണ്ട് റക്കായത്തിൽ ഓതുമായിരുന്നു ബി സൂറത്താസ് എഹ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ ഓതുമായിരുന്നു ഏതൊക്കെയാണ് എഹ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ എന്ന് പറഞ്ഞാൽ കുലിയ അയ്യൂഹൽ ഖാ ഫിറൂനും വക്കുലുഹു അള്ളാഹു വഹദും അള്ളാൻ്റെ പ്രവാചകർ തൊവാഫിൻ്റെ രണ്ട് റക്കായത്തുകളിലായിട്ട് ഓതുമായിരുന്നു എന്ന് മഹാനായ ജാബിർ ബിൻ അബ്ദുല്ല റലി അള്ളാഹു റിപ്പോർട്ട് ചെയ്യുകയാണ് ഈ സൂറത്ത് നാല് തവണ ഓതിയാൽ ഒരു ഹത്തം തീർത്തതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത് مهانا ابن عباس رضي الله عنه من قال رسول الله صلى الله عليه وسلم الله عن رسول بريان قل هو الله واحد تعدل ثلث القرآن قل هو الله واحد ينبري الندو سورة الإخلاص ينبري الندو قرآن النمون لنن وقل يا أيها الكافرون قل يا أيها الكافرون النبري الندو تعدل ربع القرآن قرآن النار لنن ودكربلك الندان അത് നാല് തവണ ഓതിക്കഴിഞ്ഞാൽ കുറ അനഹത്തം തീർത്തതിൻ്റെ കൂലി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു വരെയ് വസ്ലം തങ്ങൾ പറയാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ ഈമാൻ തൊലിച്ചു പോകുന്നതിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാണ് മഹാനായ മഹാനായിബിൻ അബ്ബാസ് റലി അള്ളാഹുന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് വസ്ലം അള്ളാഹൻ റഹസോല് പറഞ്ഞു അലാ അദുല്ലുക്കും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അലാ കലിമത്തിന് ഒരു കലിമത്തിനെ കുറിച്ച് തുഞ്ചി കൊമ്മിനൽ ഇസറാഖിബില്ല ആ ഒരു കലിമത്ത് ആ ഒരു സൂറത്ത് നിങ്ങൾ ഓദിക്കഴിഞ്ഞാൽ തുഞ്ചി കൊമ്മിനൽ ഇസറാഖിബില്ല അള്ളഹനോട് പങ്കുചേർക്കുന്നതിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ് ഏതാണത് തൊക്കറ ഓന കുലിയ അയ്യു കാഫിറൂൻ എന്ത മനാമിക്കും നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് കുലിയ അയ്യൂഹൽ കാഫിറൂൻ നിങ്ങൾ പതിവാക്കി പതിവാക്കിക്കഴിഞ്ഞാൽ മുർത്തദ്ാകുന്നതിനെ തൊട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ തൊട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുഅലൈവ് സന്നമതങ്ങൾ പഠിപ്പിക്കുകയാണ് നാളെ വിചാരണയില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഒരു സുവർണാവസരമാണ് സൂറത്തുൽ ഖാഫിറൂൻ പതിവാക്കുക എന്നുള്ളത് മഹാനായി സയ്യിദുബിന് അർക്കം അള്ളാഹുവിനെ തൊട്ട് അള്ളാഹി സലഹ് വസ്ലം അള്ളാൻ റസൂല് പറയാൻ അള്ളാഹബി സൂറത്തെയും രണ്ട് സൂഹത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹ്നെ കണ്ടുമുട്ടുന്നതാണ് ഫലാ ഹിസാബാലി അവൻ്റെ മേലിൽ വിചാരണ ഉണ്ടാവുകയില്ല വിചാരണ കൂടാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രണ്ട് സൂറത്തുകളുണ്ട് ഏതൊക്കെയാണത് ഹുമാ കുലിയ അയ്യു ഖാ ഫിറൂൻഹു അള്ളാഹു വാഹദും അയ്യുഹൽ ഫിറോനും കുലുഹു അള്ളാഹു വഹുദുമാണ് അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പതിവാക്കിയാൽ നേരിട്ട് അള്ളാഹനെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നതാണ് ഈയൊരു സുഹൃത്ത് ഫജ്ര നിസ്കാരത്തിൽ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു തരുന്നതാണ് മഹാനായ ഇബ്രോ മറദി അള്ളാഹു അനു നിവേദനം ചെയ്യാണ് ഖാർ റസൂൽ അള്ളുഅലി വസ്ലം അള്ളാൻ റസൂൽ പറയാൻ അല്ലാഹു ഖാഫിറൂൻ എന്നത് അത് രണ്ടുകൊണ്ടും ആരെങ്കിലും ഓദിക്കഴിഞ്ഞാൽ ഫി റക്കായയിൽ ഫജരി ഫജർസ്കാലത്തിൻ്റെ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ ഓദിക്കഴിഞ്ഞാൽ ഒക്കാല ഹാത്തായ്ത്താൻ ഫി ഹി മാറബർ ഈ രണ്ട് റക്കായത്തുകൾ നിനക്ക് ഒരു വർഷത്തേക്കുള്ള ആഗ്രഹങ്ങൾക്ക് മതിയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു തങ്ങൾ പഠിപ്പിക്കുകയാണ് ഇനി പറയാൻ പോകുന്ന അഞ്ച് സുഹൃത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാനും സമ്പത്ത് വർദ്ധിക്കാനും ഉതകുന്നത് സൂറത്തുൽ ഖാഫിറൂൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായി ഇസ്മായിൽ ഉൽഹുൽ ബറൂസ തങ്ങൾ പറയാൻ മനഹർ ജ മുസാഫിറൻ ഫക്കറാദി സബറ ആരെങ്കിലും വീട്ടിൽ നിന്ന് പണിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്ര പോകുന്ന സമയത്ത് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് സൂറത്തുൽ കാഫിറൂൻ സൂറത്തു നസുർ സൂറത്തുൽ സൂറത്തുൽ ഫലഖ സൂറത്തുനാസ് ഈ അഞ്ച് സുഹൃത്തുക്കൾ ഓടിക്കഴിഞ്ഞാൽ റജ അവൻ മടങ്ങി വരുന്നത് സാലിമൻ അവാനിമ അവൻ ഐശ്വര്യവാനായിട്ടായിരിക്കും അവൻ മടങ്ങി വരുക അവൻ്റെ സമ്പത്തിൽ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് അള്ളാൻ്റെ പ്രവാചകർ സോല്ലാഹു അലേ വസലമതങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സുഹൃത്തുകൾ നമ്മൾ പതിവാക്കുക അള്ളാഹു സുബാനുഹുവ തല നമ്മുടെ സമ്പത്തിലൊക്കെ അള്ളാഹു അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ വാഹൃതറബുൽമീൻ അസലാ ലൈക്കും വരഹമുല്ലാ താലി വ